ചെകുത്താൻ എട്ട്. രാമൻ വളരെ ശ്രദ്ധയോടുകൂടി രാധികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മേശയ്ക്കിരുവശത്തുമായിട്ടാണ് അവർ ഇരിക്കുന്നത്. രാധികയ്ക്ക് ഒന്നും തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ രാമൻ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങളും അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു നാലേ മുക്കാലോട് കൂടി സ്റ്റാഫ് റൂമിലുള്ള മറ്റധ്യാപകരെല്ലാം പുറത്തേക്കിറങ്ങി. രാമൻ വാച്ചിൽ നോക്കി. ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് കൂടിയുണ്ട്. രാധികയ്ക്കാണെങ്കിൽ ഒന്നും അറിയില്ല. അതുകൊണ്ട് അഞ്ചു മണിവരെ അവിടെ ഇരുന്ന് അവളെ പഠിപ്പിക്കാൻ തന്നെ രാമൻ തീരുമാനിച്ചു. പതിയെ കൃഷ്ണനും ആ സ്കൂളിൽ തന്നെ ജഗൻ ഏർപ്പാടാക്കിയ പ്യൂണും സ്റ്റാഫ് റൂമിന് നേരെ നടന്നു. രാധികയുടെ അച്ഛനെന്ന് പറഞ്ഞ ആളും അവർക്കൊപ്പമുണ്ട്. മൂന്നുപേരും സ്റ്റാഫ് റൂമിന്റെ വാതിൽക്കൽ ചെന്ന് നിന്നുകൊണ്ട് അകത്തേക്ക് നോക്കി. ആദ്യം അകത്തേക്ക് കയറിയത് കൃഷ്ണനായിരുന്നു. അയാൾക്ക് പുറകെ ശശി എന്ന പ്യൂണും രാധികയുടെ അച്ഛനും. രാധികയുടെ അച്ഛനെ കണ്ടതും അവൾ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് രാമന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. കൃഷ്ണനെയും ശശിയെയും കൂടി കണ്ടപ്പോൾ രാമനും അപകടം മണത്തു. അയാളും കസേരയിൽ നിന്ന് എഴുന്നേറ്റു. കൃഷ്ണനെയും ശശിയെയും ഒരു പകപ്പോടെ നോക്കി നിൽക്കുന്നതിനിടയിൽ രാമൻ രാധികയെ ശ്രദ്ധിച്ചില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ അവൾ രാമനെ കെട്ടിപ്പിടിച്ചു. അയാൾ ആകെ ഒന്ന് അന്താളിച്ചു. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണെങ്കിൽ കൂടി രാധികയെ കണ്ടാൽ ഒരു ഇരുപത് വയസ്സോളം പ്രായം തോന്നിക്കും. അവളാണ് തന്നെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത്. എന്താ കുട്ടി ഇത്? എന്നെ വിട്, അയാൾ ഉറക്കെ പറഞ്ഞു. അയാൾ അവളുടെ തോളിൽ കൈവച്ച് പുറകിലേക്ക് തള്ളാൻ ശ്രമിച്ചു. കൃത്യം അതുതന്നെ ശശിയും കൃഷ്ണനും അവരുടെ വീഡിയോയിൽ പകർത്തി. രാമന് രാധികയുടെ കൈവിടുവിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്ര ശക്തിയായി അവൾ അയാളെ പിടിച്ചിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ രാമൻ കൈനീട്ടി അവളുടെ ചെകിട്ടത്ത് ആഞ്ഞടിച്ചു. ആ അടിയിൽ അവൾ തെറിച്ചു വീണു. എങ്കിൽ കൂടിയും ആ മുഖത്ത് സന്തോഷം തന്നെയാണ്. അവളും അവളുടെ അച്ഛനും അച്ഛന്റെ കൂട്ടുകാരും എന്താണോ ആഗ്രഹിച്ചത് അത് കിട്ടിയിരിക്കുന്നു. പെട്ടെന്ന് അന്താളിച്ചു പോയ രാമൻ തങ്ങളുടെ വീഡിയോ എടുത്തു നിൽക്കുന്ന കൃഷ്ണനെയും ശശിയെയും കണ്ട് അവർക്ക് നേരെ പാഞ്ഞു ചെന്നു. പക്ഷേ അത്യാവശ്യം ആരോഗ്യമുള്ള കൃഷ്ണനും ശശിയും രാധികയുടെ അച്ഛനും രാമനെ തടഞ്ഞു നിർത്തി. അവരുടെ മൂന്നുപേരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ആരോഗ്യം രാമനില്ലായിരുന്നു. രാമന്റെ നെഞ്ച് തകർന്നു. തന്റെ മുന്നിൽ കുടിലതയോടെ നിൽക്കുന്ന കൃഷ്ണനെ കണ്ടപ്പോൾ, അവൻ ഫോണിൽ വീഡിയോ എടുത്തതും കൂടിയായപ്പോൾ രാമന് കൃഷ്ണൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഏകദേശം ധാരണ കിട്ടി. രാധികയുടെ അച്ഛൻ തന്റെ കാലു പിടിച്ചിട്ടാണ് അയാളുടെ മകളെ പഠിപ്പിക്കാൻ സമ്മതിച്ചത്. ഇത്രയും വലിയൊരു ചതി അതിന്റെ പിന്നിലുണ്ട് എന്നോർത്തപ്പോൾ രാമന്റെ നെഞ്ച് തകർന്നു. അയാൾ ദയനീയതയോടെ രാധികയെ നോക്കി. എന്തിനാണ് എന്തിനാണ് ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്തത്? നേരും നെറിയുമുള്ളൊരു അധ്യാപകനാണ് ഞാൻ. പഠിപ്പിക്കുന്ന കുട്ടികളെയെല്ലാം എൻ്റെ സ്വന്തം മോളെപ്പോലെയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എത്ര കള്ളത്തരം പറഞ്ഞാലും എന്തൊക്കെ കള്ളത്തെളിവുകൾ നിരത്തിയാലും എൻ്റെ സുഹൃത്തുക്കളും ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളും അതൊന്നും വിശ്വസിക്കില്ല, അദ്ദേഹം പറഞ്ഞു.
അത് കേട്ട് കൃഷ്ണൻ പുച്ഛത്തോടെ തിരിച്ചു, രാമൻ സാറേ, കാലം മാറിയതൊന്നും സാർ അറിഞ്ഞില്ലേ? ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഇതൊരു തുറുപ്പ് ചീട്ടാണ്. ഇത് ഞങ്ങൾ ഒന്നുകൂടി എഡിറ്റ് ചെയ്തൊക്കെ അങ്ങ് ഭംഗിയാക്കും. എന്നിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ അങ്ങ് പോസ്റ്റ് ചെയ്താലുണ്ടല്ലോ, സാർ ഒരൊറ്റ രാത്രി കൊണ്ട് വൈറലാകും. പിന്നെ യൂട്യൂബും ഫേസ്ബുക്കുമുള്ള എല്ലാ ആൾക്കാരും സാറിൻ്റെ സുഹൃത്തുക്കളും സാർ പഠിപ്പിക്കുന്നവരും ഒന്നുമല്ലല്ലോ. അവരാരും സാറിനെ വിശ്വസിക്കില്ല. സ്വന്തം അച്ഛൻ തൻ്റെ മകളോളം പ്രായമുള്ള ഒരു കുട്ടിയെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിക്കുന്നതും അവളെ കവിളിൽ തല്ലുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സാറിൻ്റെ മകൾ പോലും ഒരുപക്ഷെ സാറിനെ തള്ളിപ്പറയും. ഈ വീഡിയോ പുറത്തായാൽ കുറച്ചു പേർക്കെങ്കിലും ഉറപ്പായിട്ടും സാറിന് സംശയം തോന്നും. കാരണങ്ങൾ ഒരുപാടുണ്ട്. വിഭാര്യൻ, രോഗിയായ ഭാര്യയ്ക്കൊപ്പം ഇത്രനാളും ജീവിച്ചവൻ. എൻ്റെ പൊന്നു സാറേ, സാഹചര്യം മുഴുവൻ നിങ്ങൾക്കെതിരാണ് കേട്ടോ. ഇപ്പോൾ തന്നെ ഈ വീഡിയോ സ്കൂൾ മാനേജ്മെന്റിന്റെ കയ്യിൽ കിട്ടിയാൽ ആദ്യത്തെ ചോദ്യം വരുന്നത് താങ്കളോട് തന്നെയായിരിക്കും. എന്തിന് സ്കൂൾ ടൈം കഴിഞ്ഞ് നാലു മണി തൊട്ട് അഞ്ചു മണി വരെ ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് അടുത്ത് പിടിച്ചിരുത്തി പഠിപ്പിച്ചു? അതും നിങ്ങളുടെ ക്ലാസ്സിൽ പോലും അല്ലാത്ത കുട്ടിയെ. പിന്നെ ഈ കാര്യം അവളുടെ വീട്ടുകാർക്ക് അറിയാമോ എന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്ന ഇവളുടെ അച്ഛൻ പറയും അറിയില്ല എന്ന്. നിങ്ങൾ ശരിക്കും പെട്ടു രാമൻ സാറേ. രാമന്റെ മുഖത്തോട്ട് നോക്കി കുടിലതയോടെ കൃഷ്ണൻ പറഞ്ഞതും ശരീരമാകെ തളർന്ന് രാമൻ കസേരയിലേക്ക് ഇരുന്നു പോയി. തനിക്ക് ചുറ്റും നടന്നത് രാമനെ വല്ലാതെ തളർത്തി. അവരോട് എങ്ങനെ പ്രതികരിക്കണം എന്നറിയാതെ, എന്തു പറയണമെന്നറിയാതെ അയാൾ ആകെ തളർന്നിരുന്നു പോയി. കുറച്ചുനേരം അങ്ങനെ ഇരുന്നതും ധൈര്യം സംഭരിച്ചുകൊണ്ട് അയാൾ കൃഷ്ണന് നേരെ ചോദിച്ചു, എന്നോട് പ്രതികാരം ചെയ്തതാണോ? നീ ചെയ്ത തെറ്റ്, അതിന്റെ ശിക്ഷ നിനക്ക് ഞാൻ മേടിച്ചതിനുള്ള ദേഷ്യം എന്നോട് തീർത്തതാണോ? അയാൾ ചോദിച്ചു. പുച്ഛത്തിലുള്ള ഒരു ചിരിയായിരുന്നു കൃഷ്ണന്റെ മറുപടി. അതും ഒരു കാരണം തന്നെയാണ്. എന്നാൽ അത് മാത്രമല്ല, മറ്റു ചില നേട്ടങ്ങൾ കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിനക്ക് ശത്രുക്കളുണ്ട് രാമ. നീ തകരുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പണം മുടക്കാൻ തയ്യാറായിട്ടുള്ള ശത്രുക്കൾ. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് രാധികയെയും കൂട്ടി അവർ അവിടെ നിന്നിറങ്ങി. രാമനാകെ തളർന്നിരുന്നു. തന്റെ അവസ്ഥ, തന്നെ അവർ ചതിയിൽപ്പെടുത്തിയത് ആരോട് പറയണമെന്ന് പോലും അയാൾക്കറിയില്ലായിരുന്നു. മനസ്സിലേക്ക് ഓടി വന്നത് ഒരേയൊരു മുഖമാണ്, നന്ദനയുടെ അച്ഛൻ രാജീവൻ. മറ്റൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ രാമൻ ഫോണെടുത്ത് രാജീവനെ വിളിച്ചു. പല ആവർത്തി വിളിച്ചിട്ടും മറുഭാഗത്ത് കോളെടുത്തില്ല. ഒടുവിൽ രാമൻ പതിയെ തന്റെ കാറിനടുത്തേക്ക് നടന്നു. ആ സ്കൂൾ കോമ്പൗണ്ടിൽ ആരും തന്നെ ഇല്ല എന്നുള്ള കാര്യം രാമൻ തിരിച്ചറിഞ്ഞു. ഗേറ്റിൽ കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റി അല്ലാതെ. പക്ഷേ എന്തോ അയാളെപ്പോലും നോക്കാൻ രാമന് തോന്നിയില്ല. അവൻ വേഗം തന്നെ കാറെടുത്തുകൊണ്ട് വീട്ടിലേക്ക് ഓടിച്ചുപോയി. വീട്ടിൽ ചെന്ന് കയറിയപ്പോഴേക്കും രാമൻ ആകെ തളർന്നിരുന്നു. സാധാരണ സ്കൂൾ വിട്ടു വന്നാൽ ഉടൻ തന്നെ മുറിയിൽ കയറി ഒന്ന് കുളിച്ച് അയാൾ വരാന്തയിലേക്ക് ഇറങ്ങിയിരിക്കും. അപ്പോഴേക്കും രാധച്ചേച്ചി ചായ കൊണ്ടു കൊടുക്കും. ഇതാണ് പതിവ്.
എന്നാൽ അന്ന് റൂമിലേക്ക് കയറിയ രാമൻ പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. ട്യൂഷൻ കഴിഞ്ഞ് വൈകിട്ട് ഏതാണ്ട് ആറു മണിയോടെയാണ് ലച്ചുവും നന്ദനയും അവിടെ എത്തിയത്. നന്ദനയോട് യാത്ര പറഞ്ഞ ലച്ചു തറവാട്ടിലേക്ക് പോയി. പൂമുഖത്ത് തന്നെ കാത്തിരിക്കാറുള്ള അച്ഛനെ കാണാതെ വന്നപ്പോൾ അവൾ അച്ഛന്റെ മുറിയിലേക്ക് ചെന്നു. കതക് തട്ടിയിട്ടും അച്ഛൻ തുറക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾക്കാകെ വെപ്രാളമായി. അവൾ കതകിൽ തട്ടിക്കൊണ്ട് രാമനെ വിളിച്ചു. കുറച്ചുനേരം കഴിഞ്ഞാണ് വാതിൽ തുറന്നത്. എന്നാൽ വാതിൽ തുറന്ന് തനിക്ക് മുന്നിൽ നിൽക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ ലച്ചു ആകെ നടുങ്ങിപ്പോയി. എന്താണ് അച്ഛാ, എന്തുപറ്റി? കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല മോളെ, അച്ഛന് പെട്ടെന്ന് എന്തോ ഒരു തലവേദന, ഒരു തളർച്ച പോലെ. ഞാൻ കുറച്ചു നേരമൊന്ന് കിടക്കട്ടെ. ലച്ചുവിന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും കട്ടിലിലേക്ക് ചെന്ന് കിടന്നു. പക്ഷേ രാമൻ പറഞ്ഞത് അവൾ വിശ്വസിച്ചില്ല. എന്തെങ്കിലും വയ്യായികയുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങനെയല്ല, ഉടൻ തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് പോകും. അല്ലാതെ ആരോടും മിണ്ടാതെ മുറിയിൽ കയറി കതകടച്ച് ഇരിക്കില്ല, അതും ഇത്രയും സങ്കടത്തിൽ. സ്കൂളിൽ നിന്ന് വന്ന വേഷം പോലും അച്ഛൻ മാറിയിട്ടില്ല. ഇതൊന്നും പതിവുള്ളതല്ല. ഇല്ല, അച്ഛൻ എന്തോ പറ്റിയിട്ടുണ്ട്. അച്ഛന്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തോ സംഭവം നടന്നിട്ടുണ്ട്. എനിക്കറിയാം. എന്നോട് പറയച്ചാ, അച്ഛനല്ലാതെ ഈ ലച്ചുവിന് പിന്നെ ആരാ? അച്ഛന്റെ ഈ സങ്കടം കണ്ടാൽ എനിക്ക് സഹിക്കുമോ? അവൾ കരഞ്ഞുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന രാമന്റെ കാൽച്ചുവട്ടിലായിരുന്നു. ലച്ചുവിന്റെ കരച്ചിൽ കണ്ടതും രാമൻ എഴുന്നേറ്റു. പ്രശ്നമുണ്ട് മോളെ, അച്ഛന്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അച്ഛൻ മോളോട് പറയാം, പക്ഷെ ഇപ്പോഴല്ല. ഇപ്പോൾ അച്ഛന് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. കഴിയുന്നത്ര മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് അയാൾ അവളോട് സംസാരിച്ചു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവൾ രാമന്റെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി തന്റെ മുറിയിലേക്ക് പോയി. ഉടനെ തന്നെ അവൾ നന്ദനയെ ഫോണിൽ വിളിച്ചു. നന്ദനെ, അച്ഛൻ വല്ലാതെ വിഷമിച്ചിരിക്കുന്നു. ഞാൻ എത്ര ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല. നീ രാജീവച്ചനോട് ഒന്ന് പറഞ്ഞു നോക്ക്. രാജീവച്ചനെ കൊണ്ട് ഒന്ന് അച്ഛനെ വിളിപ്പിക്ക്. ലച്ചുവിന്റെ ചോദ്യം കേട്ടതും മറുഭാഗത്തു നിന്നൊരു പൊട്ടിക്കരച്ചിലാണ് അവൾ കേട്ടത്. എന്താ നന്ദു, എന്തിനാ നീ കരയുന്നത്? എന്തു പറ്റി? നന്ദുവിന്റെ കരച്ചിൽ കേട്ട് വെപ്രാളത്തോടെ ലച്ചു ചോദിച്ചു. എടി, ഉച്ച മുതൽ അച്ഛനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇപ്പൊ വൈകുന്നേരമായപ്പോ അച്ഛന്റെ കൂടെ ജോലി ചെയ്യുന്നൊരു അങ്കിള് ഞങ്ങളെ വിളിച്ചു. അച്ഛന്റെ ബൈക്ക് മറിഞ്ഞു എന്ന്, കൈക്കും കാലിനും ഒടിവുണ്ട്, അച്ഛൻ അവിടെ ഹോസ്പിറ്റലിലാണെന്ന്. ഞാനും അമ്മയും മാമനും കൂടി അങ്ങോട്ട് പോവുക. നന്ദന പറഞ്ഞത് കേട്ടപ്പോൾ ലച്ചുവിന് കൂടുതൽ സങ്കടമായി. നീ ഇങ്ങനെ കരയാതെ നന്ദു, രാജീവച്ചന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്നെ വിളിക്കണേ പറഞ്ഞുകൊണ്ട് ലച്ചു ഫോൺ വെച്ചു. വേഗം തന്നെ കുളിച്ച് വിളക്ക് കൊളുത്താനായി ലച്ചു പൂമുഖത്തേക്ക് വന്നു. രാമന്റെ മുറിയുടെ കതക് അപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ഒടുവിൽ വിളക്ക് കൊളുത്തി നാമം ജപിച്ചതിന് ശേഷം അവൾ വീണ്ടും രാമന്റെ മുറിയുടെ കതകിൽ തട്ടി. കതക് തുറന്ന് പുറത്തേക്കിറങ്ങിയ രാമനെ കണ്ടപ്പോൾ ലച്ചുവിന് ആശ്വാസം തോന്നി. സ്കൂളിൽ നിന്ന് വന്ന വേഷമെല്ലാം മാറ്റി അച്ഛൻ കുളിച്ചിരിക്കുന്നു. പക്ഷേ മുഖത്തിപ്പോഴും ദുഃഖം തന്നെയാണ്. പിന്നീട് അവൾ രാമനോടൊന്നും ചോദിച്ചില്ല. അച്ഛനായിട്ട് തന്നോട് പറയുന്നുവെങ്കിൽ പറയട്ടെ എന്നവൾ കരുതി. ഊണ് കഴിക്കാനിരുന്നപ്പോഴാണ് അവൾ രാജീവിന്റെ കാര്യം രാമനോട് പറഞ്ഞത്. അത് കേട്ട് അയാളൊന്ന് ഞെട്ടി. തന്റെ സങ്കടങ്ങളും പ്രശ്നങ്ങളും രാജീവിനോടെങ്കിലും പറയാമെന്നാണ് അദ്ദേഹം കരുതിയത്. എന്നാൽ ഈ അവസ്ഥയിൽ ഇനി അത് നടക്കില്ല.
കൂടുതൽ സംസാരിക്കാതെ രാമൻ തന്റെ മുറിയിലേക്ക് പോയി. ലച്ചു അവളുടെ മുറിയിലേക്കും. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ രാമൻ ഒരുങ്ങി റെഡിയായി. അച്ഛനെന്താണെന്ന് ഇത്ര നേരത്തെ സ്കൂളിലേക്ക്? ലച്ചു ചോദിച്ചു. സ്കൂളിലേക്കല്ല മോളെ, രാജീവിൻ്റെ അടുത്തേക്കാണ്. മിക്കവാറും ഇന്ന് ഞാൻ അവിടെ തങ്ങും, നാളെയേ തിരികെ എത്തൂ. രാധ വരുമ്പോൾ ഇന്നിവിടെ മോൾക്ക് കൂട്ടുകിടക്കാൻ പറയാം. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ രാമൻ പുറത്തേക്കിറങ്ങി. എന്നാൽ രാമന്റെ യാത്ര ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന ആൾ ഉടൻ തന്നെ ജഗനെ വിളിച്ചു. മറുഭാഗത്തു നിന്ന് പറയുന്നത് കേട്ട് ജഗന്റെ മുഖത്ത് വല്ലാത്ത ഒരു ചിരി വിരിഞ്ഞു. തുടരും.